ഒത്തിരി നാളായിട്ടുണ്ടല്ലേ നമ്മളൊരു പൊതിച്ചോറ് എടുക്കുന്നതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ട്. ഇന്നിപ്പോൾ രാവിലെ മോക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ചോറാണ് എടുക്കുന്നത്. നല്ല ചൂട് ചോറും പിന്നെ അതുപോലെ തന്നെ ചോറായാലും കറികളായാലും നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇച്ചിരി അധികം ഞാനൊന്ന് വെച്ച് കൊടുക്കും. മക്കൾ കൊണ്ടുവരുമ്പോൾ തികഞ്ഞില്ലെങ്കിലോ അല്ലെങ്കിൽ കൊണ്ടുവരാതെയൊക്കെ വരുന്നെങ്കിൽ എല്ലാവർക്കും കൂടെ ഒത്തിരുന്ന് കഴിക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇന്നിപ്പോൾ നമ്മൾ എടുക്കുന്നത് വെള്ള ചമ്മന്തി, മീൻ വറുത്തത്, പിന്നെ നാരങ്ങ അച്ചാർ, മെഴുക്കുവരട്ടി, മുട്ടക്കോസാണ്. അപ്പോൾ ഇതെല്ലാം ഞാനിത് ഇലയിൽ വെച്ചിട്ട് ഒരുമിച്ചാണ് പൊതിഞ്ഞെടുക്കുന്നത്, സെപ്പറേറ്റ് വെക്കുന്നില്ല. പിന്നെ പൊതിയുന്ന സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ എങ്ങനെയാണ് പൊതിഞ്ഞെടുക്കുന്നത്. സമാധാനമായിട്ട് നിന്ന് നമ്മളിതുപോലെ ഒന്ന് കണ്ടിട്ട് ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് പൊതിഞ്ഞ് നല്ലതുപോലെ ഒതുക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ചോറും കറികളും ഒരുമിച്ച് വെച്ചിട്ട് ഇത് ഇല നൂത്തെടുക്കുന്ന സമയത്ത് നല്ല പ്രത്യേക ഒരു മണവും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മീൻ വറുത്തതും എല്ലാം കൂടെ ഒത്ത് പൊതിഞ്ഞൊക്കെ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ ഇന്നത്തെ പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.